Meera collections. ആകർഷകമായ മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങളുടെ മായാലോകം തീർത്തുകൊണ്ട് മീറ കളക്ഷൻസ്. റെഡിമെയ്ഡ് ചുരിദാറുകൾ, ടോപ്പുകൾ, കോഡ് സെറ്റുകൾ, churidar material, kurtis, pants, inner wears എന്നിവയുടെ വിപുലമായ ശേഖരവുമായി മീറ കളക്ഷൻസ് ഫീമെയിൽ ഔട്ട്ഫിറ്റ്സ്, തോന്നൂർക്കര.
പൈങ്കുളത്ത് റോഡ് ഇടിഞ്ഞു താഴ്ന്ന് മിനി ലോറി കുടുങ്ങി. മൂന്ന് മാസം മുൻപ് നിർമ്മിച്ച റോഡിന്റെ തകർച്ച മോശം നിർമ്മാണത്തെ തുടർന്നാണെന്നാണ് ആരോപണം.
വീടിന് സമീപം റോഡരികിൽ നിർത്തിയിട്ടിരുന്ന മിനി ലോറിയുടെ ചക്രം റോഡിനടിയിലേക്ക് താഴ്ന്നുപോയി. ശനിയാഴ്ച രാത്രി ഒമ്പത് മണിയോടെ പൈങ്കുളം സ്കൂളിന് സമീപമുള്ള ചാളമ്പറ്റ റോഡിലാണ് സംഭവം. പൈങ്കുളം സ്വദേശി ഹരിയുടെ ഉടമസ്ഥതയിലുള്ള മിനി ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ദിവസവും ഇവിടെ തന്നെയാണ് വാഹനം പാർക്ക് ചെയ്യാറുള്ളത്. ലോറി എടുക്കാൻ വന്നപ്പോഴാണ് പിൻഭാഗത്തെ ടയറുകൾ രണ്ടടിയോളം താഴ്ന്നു പോയതായി കണ്ടത്. തുടർന്ന് മറ്റ് വാഹനങ്ങൾ ഉപയോഗിച്ച് കെട്ടിവലിച്ചെങ്കിലും ഈ ഭാഗത്തെ മണ്ണ് വീണ്ടും ഇടിഞ്ഞു താഴുകയായിരുന്നു. മൂന്ന് മാസം മുൻപാണ് ഈ റോഡിന്റെ പണി പൂർത്തിയാക്കിയത്. മോശം നിർമ്മാണം കാരണമാണ് റോഡ് ഇടിഞ്ഞു താഴാൻ കാരണമെന്ന് നാട്ടുകാരായ മോഹൻ, അലി എന്നിവർ ആരോപിച്ചു. C C V news, Panjal.